ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഷാനവാസ് പുറത്തായി എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. നമുക്ക് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് നോക്കാം. നമുക്കറിയാം, ബിഗ് ബോസ് മൂന്ന് ക്യാപ്റ്റന്മാരെ ഒരുമിച്ചാക്കിയ തീരുമാനം തെറ്റായിപ്പോയി എന്നാണ് ആദിലയും നൂറയും അനുമോളും സംസാരിക്കുന്നത്. ഇവർ കിച്ചണിൽ കയറിയിട്ട് ഇവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നു, അതേപോലെ തന്നെ ഇവർക്ക് തോന്നിയ സമയത്ത് ഭക്ഷണം സപ്ലൈ ചെയ്യുന്നു എന്നൊക്കെയുള്ള വലിയ പരാതി മറ്റ് മത്സരാർത്ഥികൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനെതിരെ ചോദ്യം ചെയ്ത ഷാനവാസും നെവിനും തമ്മിൽ വലിയൊരു വാക്കേറ്റമുണ്ടാകുകയും ഷാനവാസിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാനവാസ് നേരത്തെ മെഡിസിൻ എടുക്കുന്ന ആളാണെന്ന് നേരത്തെ ബിഗ് ബോസ് അകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ടന് മുമ്പിലൊക്കെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃത്യസമയത്ത് ഭക്ഷണം വേണം, മെഡിസിൻ എടുക്കുന്ന ആളാണെന്നൊക്കെ. ഇപ്പോഴത്തെ കൃത്യസമയത്ത് ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് തന്നെ അനീഷിന് വൊമിറ്റിംഗ് പ്രശ്നം വന്നു, നൂറയ്ക്ക് ഗ്യാസ് കയറി വൊമിറ്റിംഗ് പ്രശ്നം വന്നു. പക്ഷേ കിച്ചണിലുള്ള ഇവർ മൂന്ന് പേരും പറയുന്നത്, അതായത് ടിക്കറ്റ് ഫിനാലെ ടാസ്കൊക്കെ വരുന്നത് കൊണ്ട് കൃത്യസമയത്ത് ഭക്ഷണം ഉണ്ടാക്കാനോ അത് സപ്ലൈ ചെയ്യാനോ ഞങ്ങൾക്ക് പറ്റാത്തത് കൊണ്ടാണ് എന്നാണ്. ഷാനവാസിനൊരു ശാരീരിക ബുദ്ധിമുട്ട് വന്നപ്പോൾ അക്ബർ പറഞ്ഞിരിക്കുന്നത് അത് ഷാനവാസിൻ്റെ അഭിനയമാണ്. പക്ഷേ അതൊരു അഭിനയമല്ല. ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് മാറ്റുകയും അവിടുന്ന് വിശദ പരിശോധനയ്ക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഷാനവാസ് ഇതുവരെ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. ഇപ്പോഴും ഷാനവാസ് ട്രീറ്റ്മെൻറ്റിലാണ്. ഷാനവാസ് വരുമോ, എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാതെ ആകുലപ്പെട്ടിരിക്കുന്ന ആദിലയെയും നൂറയെയും അനുമോളെയും ഇപ്പോൾ ലൈവിൽ നമുക്ക് കാണാനും പറ്റി. ഷാനവാസ് വന്നാൽ മാത്രമേ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടക്കൂ എന്നും അനുമോൾ പറഞ്ഞിരിക്കുന്നു. ഇതുവരെ ഷാനവാസ് വന്നിട്ടില്ല. എന്തായാലും വിശദമായ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഷാനവാസ് ഉടനെ തിരിച്ചെത്തും എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം ടോപ്പ് ഫൈവ് ഉറപ്പിച്ചൊരു മത്സരാർത്ഥിയാണ് ഷാനവാസിന്. ചെറിയ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ നേരത്തെ ഹൗസിനകത്ത് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിശദമായ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് തിരിച്ചെത്തും എന്ന് തന്നെയാണ് നമുക്ക് ഏറെക്കുറെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.